വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം പൊളിക്കുന്നു. കെട്ടിട ഉടമക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് പി വി അൻവർ സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ NILAMBUR നിയോജക മണ്ഡലം ഓഫീസ് പൊളിക്കുന്നത്. നിലമ്പൂരിൽ 9 വർഷത്തോളം പി വി അൻവറിന്റെ എംഎൽഎ ഓഫീസായിരുന്നു. എംഎൽഎ സ്ഥാനം രാജിവെച്ച ശേഷമാണ് ഈ ഓഫീസ് തൃണമൂൽ കോൺഗ്രസിന്റെ NILAMBUR നിയോജക മണ്ഡലം ഓഫീസായത്. പുതിയൊരു ഓഫീസിലേക്ക് പാർട്ടി ഓഫീസ് മാറും മുൻപ് കെട്ടിട ഉടമ തൃണമൂൽ കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഓഫീസായി പ്രവർത്തിക്കുന്ന കെട്ടിടം പൊളിക്കുന്നത് ഏറെ ചർച്ചയായി കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന് NILAMBUR നിയോജക മണ്ഡലത്തിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. NILAMBUR ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ ഓഫീസ് മോടി പിടിപ്പിച്ചാണ് തൃണമൂൽ കോൺഗ്രസ് നിയോജക മണ്ഡലം ഓഫീസാക്കി മാറ്റിയത്. ഇതിന്റെ പുതുമ മായും മുൻപാണ് കെട്ടിട ഉടമ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.